Paru Techy ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് പാലിയത്തച്ഛൻ്റെ ഒഫീഷ്യൽ വസതിയിലാണ്. അതായത് ഇവിടെയാണ് നന്ദനം എന്നുള്ള നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ള സിനിമ ഷൂട്ട് ചെയ്തത്. പാലിയത്തച്ഛന്മാരെ പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും. പാലിയത്തച്ഛന്മാർ കൊച്ചി രാജാവിൻ്റെ പ്രധാനമന്ത്രിമാരായിരുന്നു. അതുപോലെ തന്നെ ഈ ചേന്ദമംഗലം ഈ പറവൂർ പ്രദേശത്തിന് നിയന്ത്രിച്ചിരുന്നതും പാലിയത്തച്ഛന്മാരായിരുന്നു. കൊച്ചിയിൽ പാതി പാലിയത്ത പാലിയം എന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ കയറാനുള്ള ഫീസ് അമ്പത്തഞ്ച് രൂപയാണ്. ആ നമുക്കിവിടെ അകത്ത് കയറാനുള്ള വീഡിയോ എടുക്കാനുള്ള പെർമിഷൻസ് ഒന്നുമില്ല. പക്ഷേ സൺഡേ സൺഡേ വരെ നമുക്ക് തുറക്കും. എല്ലാ ചരിത്ര മ്യൂസിയങ്ങൾ പോലെ തന്നെ തിങ്കളാഴ്ചയാണ് ഇവിടെ അവധി. കൊട്ടാരത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇവിടെയാണ് സ്ത്രീകളും കുട്ടികളും താമസിച്ചിരുന്ന ഒരു സ്ഥലമാണത്. ഇവിടെ നിയന്ത്രിച്ചിരുന്നത് വല്യമ്മയായിരുന്നു. അവിടെ പാലിയത്തച്ഛനാണെങ്കിൽ ഇവിടെ സ്ത്രീകളായിരുന്നു കൂടുതലും. പതിനഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികളും വളരെ കാണാനുണ്ട് കേട്ടോ. നമ്മുടെ പറവൂരിൻ്റെ ഒരു പ്രൗഢി തന്നെയാണ് ഈ കൊട്ടാരങ്ങളൊക്കെ. ആ ഇത് നമ്മുടെ പിതൃസ്മൃതി എന്ന് പറയും. അതായത് ഇവിടുത്തെ ആളുകൾ, ബന്ധപ്പെട്ട ആളുകളൊക്കെ മരിച്ചാൽ ഇവിടെയാണ് അടക്കം ചെയ്യുന്നത്. നന്ദന സിനിമയിൽ കുമ്പിടിയുടെ റോഡല്ലേ, ജഗതി ഇങ്ങനെ ചിക്കൻ കടിച്ചിരുന്ന ഭാവമൊക്കെ, അതൊക്കെ ഇതിൻ്റെ അകത്താണുള്ളത്. ഇവിടെയും കാണാൻ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇവിടെ വരാൻ ശ്രമിക്കുക. Thank you for watching.